പെന്തക്കോസ്ത് വിശ്വാസത്തിൽ നിന്നും കത്തോലിക്ക വിശ്വാസത്തിലേക്ക് മടങ്ങി വന്ന ടൈറ്റസ് കാപ്പൻ ബ്രദറിൻ്റെ അനുഭവങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്. അദ്ദേഹം തൻ്റെ ജീവിത അനുഭവങ്ങളുടെ ഒരു തുടർച്ച ഈ രണ്ടാമത്തെ എപ്പിസോഡിൽ നമ്മളോട് പങ്കുവയ്ക്കുന്നു. നമുക്ക് ശ്രദ്ധയോടെ അദ്ദേഹത്തെ കേൾക്കാം. ബ്രദറെ, സ്വാഗതം.
Praise Lord. Thank you.
അങ്ങ് കത്തോലിക്ക സഭയിലേക്ക് മടങ്ങി വരാനുള്ള ആ തീരുമാനമെടുത്തു, ഭാര്യയും മക്കളെയും ഒക്കെ അറിയിക്കുന്നു. അപ്പോൾ അവരുടെ പ്രതികരണം സന്തോഷത്തോടെയായിരുന്നു.
എൻ്റെ വൈഫിന് വലിയ കുഴപ്പങ്ങളില്ലായിരുന്നു. കാരണം ആ ഒരു കാലഘട്ടങ്ങളിൽ നമ്മൾ കത്തോലിക്കാ സഭയെ യാതൊന്നും കുറ്റം പറയാറില്ലായിരുന്നു. കത്തോലിക്കാ സഭയിലെ ടീച്ചിങ്ങിനെ കുറിച്ചോ അതൊന്നും പറയാറില്ലായിരുന്നു. പിന്നെ നമ്മുടെ ബന്ധുക്കളൊക്കെ ആയിട്ടിങ്ങനെ സ്നേഹത്തിൽ പോകുന്നു. അപ്പം ഇത് പറഞ്ഞപ്പോൾ വലിയൊരു ഓപ്പോസിഷൻ ഇല്ലായിരുന്നു. പക്ഷേ എങ്കിലും എന്നോട് വൈഫ് വളരെ ശക്തമായിട്ട് പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് തീരുമാനമെടുക്കണം എന്ന് പറഞ്ഞു. പിന്നെ പിള്ളേരോട് പറഞ്ഞപ്പോൾ പിള്ളേർക്ക് മൂത്തയാൾക്കും രണ്ടാമത്തെ മൂന്ന് മൂന്ന് പിള്ളേരാണ് എനിക്കുള്ളത്, മൂന്നാം പിള്ളേർ, അവർക്ക് വലിയ താല്പര്യമേ ഇല്ലായിരുന്നു. പക്ഷെ അവരെ പറഞ്ഞു മനസ്സിലാക്കി. ഇപ്പം അങ്ങനോടൊരു ചോദ്യം ചോദിച്ചു, കത്തോലിക്കാ സഭയിൽ നിന്ന് പെന്തക്കോസ്തിലേക്ക് പോയത് അതൊന്നുകൂടെ ഊന്നി പറയാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു permissive will and perfect will of God, permissive will of God and perma, അതായത് താൽക്കാലിക ദൈവത്തിൻ്റെ ഇഷ്ടവും നമ്മുടെ പരിപൂർണമായിട്ടുള്ള ദൈവത്തിൻ്റെ ഇഷ്ടവും. അപ്പം ഞാൻ പെന്തക്കോസ്തിലേക്ക് പോകാൻ ദൈവം എന്നോട് പറഞ്ഞിട്ടല്ല ഞാൻ പോയത്. എനിക്ക് അനുഭവങ്ങളുണ്ടായി, എൻ്റെ ഇമോഷൻസാണ് എന്നോട് കൊണ്ടുപോയത്. അതുമാത്രമല്ല, കത്തോലിക്കാ സഭയിൽ അങ്ങനെ ഒരു സാഹചര്യമില്ലായിരുന്നു. അന്നൊരു കരിസ്മാറ്റിക് ഗ്രൂപ്പോ അല്ലെങ്കിൽ കരിസ്മാറ്റിക്കിൻ്റേതായിട്ടുള്ളൊരു മൂവ്മെൻറ്റോ അന്ന് ആ കാലഘട്ടത്തിൽ സെൻറ്റ് ജോസഫ് ചർച്ച് അബുദാബിയിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ പോയി പങ്കെടുത്ത് അതിൽ വളരെയധികം ആക്റ്റീവായി മാറിയേനെ. പക്ഷേ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടായില്ല. അതുകൊണ്ടാണ് ഞാൻ കത്ത് പ്രൊട്ടക്ഷനിലേക്ക് പോയത്. അപ്പോൾ പ്രൊട്ടക്ഷനിൽ നിന്ന് എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നമുക്ക് അത് പ്രൊട്ടസ്റ്റൻറ്റിലുള്ള അനുഭവങ്ങൾ വെച്ചിട്ട് അതിൽ നിന്നും കത്തോലിക്ക സഭയിൽ വന്നതിൻ്റെ അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ പ്രൊട്ടസ്റ്റൻറ്റിലായിരുന്നപ്പോൾ ഞാൻ നിരന്തരം I fell into trance fell into trance. Trance എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ ആത്മാവിലാകുക, ആത്മവിവശനാകുക. പത്രോസ്ലിഹായ്ക്കുള്ള അനുഭവം, പൗലോസ്ലിഹായ്ക്കൊക്കെയുള്ള ഒരു അനുഭവമാണ്. അപ്പം ഞാൻ ആത്മാവിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ I can clearly see angels, ദൈവദൂതന്മാരെ കാണാം, ഡീമൺ സ്പിരിറ്റ്സ്, പൈശാചിക ദുർശക്തികളെ കാണാം. അങ്ങനെയുള്ള പല കാര്യങ്ങളും ദൈവം എന്നെ കാണിച്ചു തന്നിട്ടുണ്ട്.
വളരെ വ്യക്തവും സ്പഷ്ടവുമായിട്ട്
ഇതെല്ലാം അവിടെ നിൽക്കുമ്പോൾ സംഭവിച്ചിട്ടുണ്ട്.
സംഭവിച്ചിട്ടുണ്ട്, അവിടെ നിന്നിട്ട് സംഭവിച്ചിട്ടുണ്ട്. സി, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് സഭയല്ല നമ്മളെ സ്വർഗത്തിൽ കൊണ്ടുവന്നത്, ക്രിസ്തുവാണ് സ്വർഗത്തിൽ കൊണ്ടുവന്നത്. ആ ഒരു ബോധ്യം നമുക്ക് വേണം. മനസ്സിലായോ? സഭ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കാനും ദൈവവചനത്തിൽ വളരുവാനും ആത്മീയത്തിൽ ഉള ഉണരുവാനും കുർബാനയിൽ നമ്മളെ ബലപ്പെടുത്തുവാനും ഉള്ള ഒരു എന്നാ പറയുന്നത് ഫെലോഷിപ്പാണ് സഭ.
അതായത് ഒരു വിത്ത് കുഴിച്ചു വെച്ച് അത് വളർന്നൊരു ചെടിയായി വളരുമ്പോൾ ആ ചെടിയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആ ചെടിയെ ഒരു തോട്ടത്തിനകത്താക്കുന്നു.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതാണ് വേണ്ടത്. അപ്പം ഒരു ബലപ്പെടാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഞാൻ പ്രൊഫഷനിലിരിക്കുമ്പോൾ ദൈവദൂതന്മാരെ സ്ഥിരമായിട്ട് കാണുമായിരുന്നു. ഞാൻ എൻ്റെ ആർക്കേഞ്ചൽ മൈക്കിളിനെ കണ്ടിട്ടുണ്ട്. അതിപ്പോൾ ആൾക്കാർക്ക് പറയുമ്പോൾ പെട്ടെന്ന് വിശ്വാസം വരത്തില്ലായിരിക്കും, പക്ഷേ I don't care it. അത് ഒരു അന്ന് എൻ്റെ വൈഫ് അവിടെ വന്നിട്ടില്ല. വൈഫിനെ കൊണ്ടുവരാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്ന കാലഘട്ടം. ഞാനന്ന് ജോലി ചെയ്യുന്നു. ആ ജോലി ചെയ്യുമ്പോഴും ഞാൻ ഉപവാസത്തിലായിരുന്നു. ഉപവാസപ്പെടുമ്പോൾ ഞാനൊരു ഒരു രാത്രിയിൽ എനിക്ക് പെട്ടെന്ന് ചെസ്റ്റിന് ഭയങ്കര വേദന അനുഭവപ്പെട്ടു. പെട്ടെന്ന് ഞാൻ കാണുന്നത് I was fell into trance. ഞാൻ ആത്മീയത്തിലാവുന്നു. ദൈവദൂതൻ എൻ്റെ സൈഡിൽ നിൽക്കുന്നു. എ ഹ്യൂജ് ബീയിങ് എന്ന് പറയാം, ഒരു വലിയ ആൾ, വലിയ ആൾ, ഭയങ്കര ഒരാളുടെ പൊക്കം തന്നെയുണ്ട്, ഒരു ചിറക് തന്നെ. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ എനിക്ക് പെട്ടെന്ന് അനുഭവം എന്ന് പറഞ്ഞാൽ ആ ദൈവദൂതൻ്റെ ഒരു കരം എൻ്റെ ചെസ്റ്റിലേക്ക് ഇങ്ങനെ പ്രസ് ചെയ്യാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് പ്രസ് ചെയ്യാൻ തുടങ്ങി. ആ പ്രസ് ചെയ്തതോടുകൂടി എൻ്റെ വേദന പോയി, I was fresh. അപ്പം അങ്ങനൊരു സംഭവം കണ്ടിരുന്നു. അപ്പം അതിനുശേഷം ഞാൻ പലപ്പോഴും ഉറക്കം, അതായത് വേക്കപ്പ് മോർണിംഗിൽ നമ്മൾ ഉണരുമ്പോൾ മൂന്ന് ദൈവദൂതന്മാർ എൻ്റെ നേരെ മുമ്പിൽ നിൽക്കുന്നത് പലതവണ ഞാൻ കണ്ടിട്ടുണ്ട്. I have seen it. Demon spirits. ഒരു ഡീമൺ സ്പിരിറ്റിനെ ദൈവം എന്നെ കാണിച്ചു തരുവാണെങ്കിൽ അടുത്ത ശുശ്രൂഷയിൽ ഒരു ഡെലിവറൻസ് ഉണ്ടെന്ന് ദൈവാത്മാവ് കാണിക്കുന്നതാണ്. അനുഭവം അങ്ങനെ ഒരുപാടുണ്ട്. പിന്നെ രണ്ടായിരത്തി മൂന്നിൽ എൻ്റെ വൈഫ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുമ്പോൾ ആ കാലഘട്ടത്തിൽ എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായി. രണ്ടായിരത്തി മൂന്നില് ഫെബ്രുവരി മാസം. അപ്പം എൻ്റെ വൈഫ് രാവിലെ ആറു മണിക്ക് ജോലിക്ക് പോകണം, ബസ് വന്ന് നിൽക്കും. അപ്പം കുഞ്ഞു, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ അന്ന് ഉണ്ടായിട്ടുള്ളൂ, മൂന്നാമത്തെ ആളുണ്ടായിട്ടില്ല. അങ്ങനെ പുള്ളിക്കാരി കിച്ചണിൽ പിന്നെ പാചകമൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ എനിക്ക്, ഞാനന്ന് ഉപവാസത്തിലായിരുന്നു. അപ്പം ഞാൻ ഒന്ന് ടോയ്ലറ്റിൽ പോയി, വാഷ്റൂമിൽ പോയി.
ഞാൻ വാഷ്റൂമിൽ പോയി നിന്നിട്ട് ടവൽ ബാറിൽ പിടിച്ചു. അതെനിക്ക് ഓർമ്മയുള്ളൂ. പെട്ടെന്ന് എനിക്ക് ബോധക്ഷയമുണ്ടായി, ബോധം കെട്ടു, പിന്നെ എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കും പെട്ടെന്ന് വൈഫ് കോറിഡോർ വരുമ്പോൾ ഞാൻ ബാത്റൂമിൻ്റെ പുറത്ത് കിടക്കുന്നു. ഞാൻ ബാത്റൂം അടച്ചയാളാണ്, ബാത്റൂമിൻ്റെ പുറത്ത് കിടക്കുന്നു. അപ്പോൾ ഈ കോല് പിടിച്ചോണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനെങ്ങനെ പുറത്ത് വന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. വൈഫ് ഓടി വന്നിട്ട് പറഞ്ഞു, ഇവിടെ കളിക്കാതെ സമയമില്ല, ചുമ്മാ കളിക്കാതെ എനിക്ക് പോകാൻ സമയമായെന്ന് പറഞ്ഞ പുള്ളി കയറി മെല്ലെ തട്ടി. അപ്പോൾ കോല് താഴെ വീണു. അങ്ങനെ പുള്ളിക്കാരി ഒരു അസ്വസ്ഥത തോന്നി. വിളിച്ചിട്ടും വിളിച്ചിട്ടും എഴുന്നേൽക്കുന്നില്ല. പൾസ് നോക്കി, പൾസില്ല. ചെസ്റ്റിലെ ഹാർട്ട് റേറ്റ് നോക്കിയാൽ ഹാർട്ട് റേറ്റ് സ്തംഭിച്ചിട്ടുണ്ട്, ഒന്നുമില്ല. എനിക്ക് ഭയങ്കര, പുള്ളി നേഴ്സാണല്ലോ, അപ്പോൾ പെട്ടെന്ന് ഷോക്കായിപ്പോയി. അങ്ങനെ അയൽവാസികളെ വിളിച്ച് ഓടിച്ചെന്ന് അയൽവാസികളെ വിളിച്ച് അവരെല്ലാം കൂടെ ഓടി വന്നു. അവർ റൂമിൽ കയറാൻ ഭയന്നു, കാരണം അവിടുത്തെ ഒരു സിസ്റ്റം അങ്ങനെ, ആരെങ്കിലും മരിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തിരിക്കുന്നവർക്ക് പ്രശ്നമാവും. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് അവർ വന്നിട്ട് ആംബുലൻസ് വിളിക്കണമെന്ന് പറഞ്ഞു. ആംബുലൻസ് വിളിക്കണമെന്ന് പറഞ്ഞപ്പം വൈഫ് വല്ലാതെ വിഷമിച്ചു. അങ്ങനെ വൈഫ് ചെസ്റ്റിൽ പ്രസ് ചെയ്യാൻ തുടങ്ങി, ഫസ്റ്റ് എയ്ഡ് തന്നു. അപ്പം ഒരു വിശ്വാസത്തിൻ്റെ വചനം ഓർമ്മയിൽ വന്നു. ഹെബ്രായ ലേഖനത്തിൽ ഒരു വചനം, അതായത് സ്ത്രീയുടെ വിശ്വാസം മരിച്ചവനെ ഉയർപ്പിക്കുന്നു എന്നുള്ളത്. ആ വിശ്വാസം ഉപയോഗിച്ച് ഇങ്ങനെ പ്രസ് ചെയ്യാണ്. അപ്പോൾ എനിക്ക് സംഭവിച്ചത് എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്നെ ആരാണ് വലിച്ചു പുറത്തിട്ടത് അറിഞ്ഞുകൂടാ. എൻ്റെ ദേഹത്തൊരു പോറൽ പോലും സംഭവിച്ചിട്ടില്ല. ഓക്കെ, ഞാൻ I saw a great light, ഒരു ഭയങ്കരമായ ലൈറ്റ് സ്വർഗത്തിൽ നിന്നും എൻ്റെ ശരീരത്തിലേക്ക് അടിക്കുകയും എൻ്റെ ശരീരത്തിൽ നിന്നും എൻ്റെ ആത്മാവ് എഴുന്നേൽക്കുകയും ചെയ്തു. പിന്നെ കാണുന്നത് സ്വർഗമാണ്. I saw a glimpse of heaven. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കാണുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ജീവിതം ഇവിടെ കഴിഞ്ഞു, എൻ്റെ എൻ്റെ വിളി ഇവിടെ അവസാനിക്കുകയാണ്, ഞാൻ പോകാൻ സമയമായി, ഇനി സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് ഈ ലൈറ്റ് വന്നത്, എന്നെ എടുക്കാൻ വേണ്ടിയാണ്. എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. പെട്ടെന്ന് ഞാൻ എൻ്റെ മനസ്സിൽ മറ്റൊന്ന് ചിന്തിച്ചു. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കർത്താവേ, നീ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു, എനിക്കിനിയും ആത്മാക്കളെ നേടണം, എനിക്കിനിയും ആത്മാക്കളെ നേടണം. അതെൻ്റെ ഒരു ഭയങ്കര ഹങ്കറായിരുന്നു. ഞാൻ ആത്മാക്കൾക്ക് വേണ്ടി എന്നും ചെയ്യുന്നൊരു മനുഷ്യനാണ്. I am not ashamed of the gospel of Christ. ഞാൻ കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഒരു അഷെയിംഡായിട്ട് വ്യക്തിയല്ല. അപ്പം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുകയും I was slowly and gradually slip again into the body. ഞാൻ ബോഡിയിൽ പ്രവേശിച്ചു. അപ്പോഴാണ് വൈഫ് ഇടിക്കുന്നത്. ഞാൻ കണ്ണ് തുറന്നു. എൻ്റെ ശരീരമൊക്കെ ഒന്നും ശേഷിയില്ലായിരുന്നു. പെട്ടെന്ന് അവരെല്ലാം കൂടെ പിടിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചു. അവരുടെ കാറിൽ തന്നെ എന്നെ കൊണ്ടുപോയി. അങ്ങനെ അവർ ട്രിപ്പ് തന്നു.
അത് നോർമലായി. അങ്ങനെ ഒരു വലിയ അനുഭവം എനിക്കുണ്ടായി. അതിനുശേഷം ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മുടെ എപ്പിസോഡ് നീണ്ടുപോകും, അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. കത്തോലിക്ക സഭയിലേക്ക് വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. It is super natural experience.
കത്തോലിക്ക സഭയിലേക്ക് അങ്ങ് മടങ്ങി വന്നതിന് ശേഷം സഭയിൽ നിന്ന് അങ്ങയോടുള്ള സമീപനം എങ്ങനെയായിരുന്നു? വലിയൊരു സ്വീകാര്യത കിട്ടിയോ അങ്ങേക്ക്?
അതായത് ഞാൻ പറയാം, അതിന് മുൻപത്തെ കാര്യം പറയാം, എങ്കിലേ നിങ്ങൾക്കിത് മനസ്സിലാവുകയുള്ളൂ. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ തീരുമാനമെടുക്കുന്നു. ദൈവം പറഞ്ഞു, I am going to send you, not you are going. നീയല്ല പോകുന്നത്, ഞാനാണ് നിന്നെ അയക്കുന്നത്. അതിനുശേഷം ഞാൻ അലക്സ് പിതാവിനെ സമീപിക്കുന്നു, കണ്ണൂർ രൂപതയുടെ, അതെ, വടക്കന്തല പിതാവിനെ സമീപിക്കുന്നു.
വടക്കുംതല പിതാവിനെ.
അപ്പോൾ അദ്ദേഹത്തിന് വളരെ നല്ലൊരു റിസപ്റ്റീവ് മൈൻഡഡ് ആയിരുന്നു, വളരെ സോഷ്യലായിരുന്നു, വളരെ സ്നേഹത്തോടു കൂടി എന്നെ സ്വീകരിച്ചു. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചു. അപ്പം പിതാവ് പറഞ്ഞു, നമുക്ക് ഓൺലൈനിൽ അച്ഛന്മാരൊക്കെ ആയിട്ട് മീറ്റിംഗ് നടത്താം, ബിഷപ്പുമാരായിട്ടൊക്കെ മീറ്റിംഗ് നടത്താം, അപ്പോൾ അതിന് ശേഷം നമുക്ക് തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ അന്ന് കോവിഡ് ആരംഭിച്ചു, അതുകൊണ്ട് പബ്ലിക് ശുശ്രൂഷകളെല്ലാം നിന്നുപോയി. അപ്പോൾ അങ്ങനെ ഓൺലൈനിൽ മീറ്റിംഗ് നടത്തി. മീറ്റിംഗ് നടത്തി എനിക്ക് താല്പര്യപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു. അതിനിടയ്ക്ക് ഞാൻ ബ്രദർ സജിത്തിനെ കണ്ടിരുന്നു. അദ്ദേഹം കുറച്ച് ഇൻസ്പയറൊക്കെ ചെയ്തു. പക്ഷേ അതിന് ശേഷമാണ് ഞാൻ ഈ ശബ്ദം കേൾക്കുന്നത്. അതിനൊക്കെ ശേഷം വേണ്ട എന്ന് തീരുമാനിച്ച്, കത്തോലിക്കാ സഭയിലേക്ക് വരണ്ട എന്ന് തീരുമാനിച്ച ശേഷമാണ് ഇത് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെ പിതാവുമായിട്ടുള്ളൊരു മീറ്റിംഗ് നടന്നു, പല മീറ്റിങ്ങുകളും നടന്നു. ഏകദേശം ഒരു വർഷത്തോളം എടുത്തു ഫോർമാലിറ്റീസ് എല്ലാം തീർത്ത് കത്തോലിക്കാ സഭയിലേക്ക് വരാൻ വേണ്ടി. എന്നെ ഹാർദവുമായിട്ട് കത്തോലിക്കാ സഭ സ്വീകരിച്ചു. യാതൊരുവിധ വൈമനസ്യവുമില്ല, യാതൊരുവിധ ഡിസ്ക്രിമിനേഷൻ ചെയ്തിട്ടില്ല. It's A beautiful experience. എന്നെ എല്ലാ അച്ഛന്മാരും, കണ്ണൂർ രൂപതയുടെ എനിക്ക് തോന്നുന്ന ഏകദേശം ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അച്ഛന്മാരുമായിട്ട് എനിക്ക് നല്ല കോണ്ടാക്റ്റുണ്ട്. അവരൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങളുണ്ട്. അവർക്ക് ക്ലാസ് എടുക്കാൻ എനിക്ക് ദൈവം കൃപ തന്നു.
മക്കളെയൊക്കെ മാമോദിസ മുക്കിയോ പിന്നീട്?
ആ മക്കളെ മാമോദിസ മുക്കി. മക്കളെ അലക്സ് പിതാവ് മാമോദിസ കൊടുത്തിരുന്നു. ഞങ്ങൾ വരുന്ന സെറമണിയുടെ തലേ ദിവസം ഇരുപത്തിയാറാം തീയതി അവർ മാമോദിസ സ്വീകരിച്ചു, ബിഷപ്പ് ഹൗസിൽ, കണ്ണൂർ ബിഷപ്പ് ഹൗസിൽ വെച്ച്. ഇരുപത്തിയേഴാം തീയതി പബ്ലിക് സെറമണിയോടുകൂടി കത്തോലിക്കാ സഭയിലേക്ക് ഞങ്ങൾ തിരിച്ചു വന്നു.
ഈ അങ്ങ് ഈ പെന്തക്കോസ്ത് വിശ്വാസത്തിൽ നിന്ന് കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ ഈ കൂദാശകളൊക്കെ സ്വീകരിക്കാനൊക്കെ തുടങ്ങി. പ്രകടമായ ഒരു വ്യത്യാസം എന്താണ് കണ്ടത്?
കത്തോലിക്കാ സഭയുടെ കൂദാശകളിൽ ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. കാരണം കത്തോലിക്കാ സഭയുടെ ചട്ടക്കൂട്, ഡിസിപ്ലിൻ, I like it. നമുക്കൊരു ചട്ടക്കൂടുണ്ട്, നമുക്കൊരു ഡിസിപ്ലിനുണ്ട്, നമുക്കൊരു സിസ്റ്റമുണ്ട്. അതൊരു ഹെവൻലി സിസ്റ്റമാണ്. കത്തോലിക്കാ സഭയുടെ ഹെവൻലി സിസ്റ്റം, സ്വർഗീയമായിട്ടുള്ളൊരു സിസ്റ്റത്തിനെയാണ് ഞാൻ ബഹുമാനിക്കുന്നത്.
അതായത് ഈ കൂദാശകൾ നമ്മുടെ കത്തോലിക്കാ സഭയിലുള്ള പലർക്കും അറിഞ്ഞുകൂടാ. അവരെ നമ്മൾ തീർച്ചയായിട്ടും പഠിപ്പിച്ചിരിക്കണം. അതിൻ്റെ വിലയെക്കുറിച്ച്, അതിൻ്റെ ബോധ്യത്തെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിലുള്ള അഭിഷേകത്തെക്കുറിച്ച്, അതിലുള്ള വെളിപാടിനെക്കുറിച്ച് നമ്മളവരെ ബോധ്യപ്പെടുത്തണം. അതാണ് നമ്മുടെയൊക്കെ കടമ. ഇപ്പം കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ ഞാനത് പിതാവിനോടൊരിക്കൽ പറഞ്ഞിരുന്നു. ഞാൻ പിതാവാണ് എനിക്ക് വർഷങ്ങൾക്ക് ശേഷം, ഞാൻ കത്തോലിക്ക സഭയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം കുർബാന എഴുന്നള്ളിച്ചത് എനിക്ക് തരുന്നത് പിതാവാണ്, അലക്സ് പിതാവാണ്. ഞാനത് നാവിലിട്ടപ്പോൾ I felt a real taste of a blood. അപ്പോൾ ഞാനാരോടും അത് പറഞ്ഞില്ല, അത് ബ്ലഡായിട്ട് ഒലിച്ചു വന്നില്ല. But I felt it. I felt the reality of Christ body. കർത്താവിൻ്റെ ശരീരമാണെന്ന് ഒരു വലിയ റെവലേഷൻസ്. ഒരു റെവലേഷൻ കിട്ടിയില്ലെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല, ഒരു വെളിപാട് കിട്ടണം.
അത് ഈ അങ്ങ് പണ്ട് വായിച്ച പുസ്തകത്തിൻ്റെ രചയിതാവായിരുന്ന ബെന്നിഹിന്നൊക്കെ തൻ്റെ അനുഭവത്തിൽ നിന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, പരിശുദ്ധ കുർബാനയിലുള്ള ഈശോയുടെ സാന്നിധ്യത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ടല്ലോ,
അതെ, തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്നുണ്ടല്ലോ, ഈ കുർബാനയിലാണ് ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ നടക്കുന്നത് എന്ന് പറയുന്നുണ്ട്.
ഹീലിങ്ങുകൾ നടക്കുന്നത്.
അപ്പോൾ ഞാൻ ആ കുർബാനയിൽ നമ്മൾ ക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലിരിക്കും നമ്മുടെ അനുഭവം. നമ്മൾ ക്രിസ്തുവുമായിട്ട് ആഴമായ ബന്ധങ്ങളില്ലെങ്കിൽ നമുക്ക് ഒരനുഭവം ഉണ്ടാകത്തില്ല. ഇപ്പം എൻ്റെ ജീവിതത്തിൽ വർഷങ്ങൾക്ക് ശേഷം ആ കുർബാന കയ്യിലെടുത്തപ്പോൾ, കയ്യിലാണ് തന്നത്, എടുത്ത് ഭക്ഷിച്ചപ്പോൾ I felt the real body of Christ.
അപ്പം ഈ ബന്ധമുണ്ടാക്കിയെടുക്കാൻ എന്താ ചെയ്യുക?
യേശു ക്രിസ്തുമായിട്ടുള്ള ബന്ധം എടുക്കുവാനുള്ള ഏറ്റവും വലിയ ഉപാധി ദൈവവചനമാണ്. അതായത് ദൈവവചനത്തിലില്ലാത്തത് പരിശുദ്ധ മാതാവ് പഠിപ്പിക്കത്തില്ല, ദൈവവചനത്തിലില്ലാത്തത് പരിശുദ്ധാത്മാവ് പഠിപ്പിക്കത്തില്ല, ദൈവവചനത്തിലില്ലാത്തത് വിശുദ്ധന്മാർ പഠിപ്പിക്കത്തില്ല, ദൈവവചനത്തിലില്ലാത്തത് അപ്പോസ്തലന്മാർ പഠിപ്പിക്കത്തില്ല. ദൈവവചനത്തിൽ ബേസിക് ഫണ്ടമെൻ്റൽ അല്ലെങ്കിൽ foundation is the word of God. ആ ദൈവവചനവുമായിട്ടുള്ള ബന്ധമാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത്. ദൈവവചന grace is multiplied through the knowledge of the word of God. ദൈവത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ പരിജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ ജ്ഞാനത്തിൻ്റെ അനുസരിച്ചാണ് നമ്മുടെ മേലുള്ള കൃപ വർദ്ധിക്കുന്നത്.
എമ്മാവൂസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാർ
യെസ്,
അവരാ വഴിയിൽ വെച്ച് അവരോട് കർത്താവ് വചനം പ്രസംഗിച്ചു, അവരുടെ ഹൃദയം ജ്വലിച്ചു.
യെസ് യെസ്
അതിനുശേഷം അവർ സത്രത്തിൽ പ്രവേശിച്ചു, അപ്പം എടുത്ത് വാഴ്ത്തി കൊടുത്തു.
യെസ് ആ അവർ കണ്ണു തുറന്നു.
അവർക്ക് മനസ്സിലായി, അവരുടെ കണ്ണ് തുറന്നു.
സി, ഇത് ഞാൻ പഠിപ്പിച്ചു അല്ല, ഇത് ഞാൻ
അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ സംഭവിക്കേണ്ട കാര്യമാണ്. വചനം കേട്ട് ഹൃദയം ജ്വലിക്കുന്നവർക്കാണ് അപ്പം ഭക്ഷിച്ച് കണ്ണ് തുറക്കപ്പെടുന്നത്.
ആ തീർച്ചയായിട്ടും
അപ്പം നേരെ മറിച്ച് ഇത് സെപ്പറേറ്റായിട്ട് നിന്നാലോ, വചനം സ്വീകരിക്കാതെ, വചനം കേട്ട് ഹൃദയം ജ്വലിക്കാതെ അപ്പം ഭക്ഷിക്കുക മാത്രം ചെയ്താൽ കണ്ണ് തുറക്കപ്പെടുകയില്ല.
നത്തിങ് ഇല്ല. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്, the relation between Christ, ക്രിസ്തുവുമായിട്ടുള്ള അനുഭവം, വ്യക്തിബന്ധം. സി,
അത് അത് സുവിശേഷത്തിലൂടെയാണ് സാധ്യമാകുന്നത്.
അതെ, നമ്മുടെ കൂദാശയിലൂടെ നമ്മുടെ ഉള്ളിൽ പകർന്നു. ഓക്കെ, കൂദാശയിലൂടെ നമ്മുടെ ഉള്ളിൽ പകർന്നു. ഓരോ കൂദാശയിലും നമ്മുടെ കുർബാനയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് വിശ്വാസ പ്രമാണം. ഈ വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞാൽ രക്ഷയുടെ പ്രാർത്ഥനയാണ്. ക്രിസ്തുവിനെ ഏറ്റ് എൻ്റെ രക്ഷിതാവും നാഥനുമായി സ്വീകരിക്കുന്ന പ്രാർത്ഥനയാണ്. അതിൽ കൂടുതലുള്ള വലിയ പ്രാർത്ഥന ഏതാ ഉള്ളത്? ഏറ്റവും വലിയ പ്രാർത്ഥനയാണത്. ആ പ്രാർത്ഥന നമ്മുടെ വിശ്വാസ പ്രമാണം ചെയ്തു. ഇപ്പം എമൗസിലേക്ക് യാത്രയായ ശിഷ്യന്മാരുടെ കൂടെ യേശു ക്രിസ്തു നടന്നപ്പോൾ അവരുടെ ഹൃദയം ജ്വലിച്ചു. ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞാൻ എപ്പം വചനം എടുത്ത് വായിച്ചാലും എൻ്റെ ഹൃദയം ജ്വലിക്കും. I can literally feel it that. മനസ്സിലായോ? അത് ജ്വലി, I feel right now, right now I feel it, because യേശുക്രിസ്തുവിനോട് യേശുക്രിസ്തുവിനെ പറയുമ്പോൾ എൻ്റെ ഹൃദയം ജ്വലിക്കും. Because I am so glad. അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ശിഷ്യന്മാർ, നിങ്ങൾ പറഞ്ഞ പോലെ നടന്നുകൊണ്ടിരിക്കുന്ന ശിഷ്യന്മാർ ടേബിളിൽ വന്നപ്പോൾ കർത്താവ് തൻ്റെ ശരീരമെടുത്ത് വാഴ്ത്തി അവർ കൊടുത്തു. ഭക്ഷിച്ചപ്പോൾ അവരുടെ കണ്ണു തുറന്നു. കണ്ണ് തുറക്കുക എന്ന് പറഞ്ഞാൽ എന്ത് കണക്കാണ്? ആത്മീയ കണ്ണ്, സ്പിരിച്വലൈസ്.
അതെ, അത് ഞാൻ ഇത് രണ്ടും ഒന്നിച്ചു പോകേണ്ട കാര്യങ്ങളാണ്.
എഫേസ്യസ് ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായത്തിൽ പതിനേഴാമത്തെ വാക്യം മുതൽ വായിക്കുമ്പോൾ,
ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ നമുക്ക് നൽകിക്കൊണ്ട്,
Lord Almighty God, give me the spirit of wisdom and revelation and open my spiritual eyes. എൻ്റെ ആത്മീയ കണ്ണുകളെ തുറക്കണമേ. എമൗസിലേക്ക് യാത്ര ചെയ്ത് അപ്പം ഭക്ഷിച്ചപ്പം തൻ്റെ ശിഷ്യന്മാർക്ക് കിട്ടിയ അനുഭവം. I am so excited with that. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നതിനോട്. സി, ആ ഒരു അനുഭവം നമ്മുടെ കത്തോലിക്കാ സഭയിലുള്ള വിശ്വാസികൾ, കുഞ്ഞു കുഞ്ഞുങ്ങൾ മുതൽ ഏറ്റവും പ്രായം കൂടിയ വ്യക്തികൾ വരെ അനുഭവിക്കണം. അനുഭവിച്ചേ പറ്റൂ. It is A mandatory ആണ്.
അല്ല, അനുഭവിക്കണമെങ്കിൽ ഇത് നിർബന്ധമായിട്ട് സംഭവിച്ചിരിക്കണം.
അനുഭവിച്ചേ പറ്റൂ.
അവർ വചനം നന്നായിട്ട് കേൾക്കണം, നന്നായിട്ട് പഠിക്കണം, ഹൃദയം ജ്വലിക്കണം.
യെസ് യെസ്, തീർച്ചയായിട്ടും. സി, ഞാൻ ചോദിക്കട്ടെ, ഞാൻ പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയാണ്, കർത്താവേ, അവരുടെ ഏതൊരു കൺവെൻഷൻ പോയാലും ചുമ്മാ വന്നിട്ട് കാര്യമില്ല, അവരുടെ മാനസാന്തരമാണ് വേണ്ടത്. മാനസാന്തരം മാത്രം പോരാ, അവരുടെ ഹൃദയം ജ്വലിക്കണം. നമ്പർ വൺ, there repentance, അവർ മാനസാന്തരപ്പെടണം. രണ്ടാമത്, അവരുടെ ഹൃദയം ജ്വലിക്കണം. മൂന്നാമത്, അവരുടെ ആത്മീയ കണ്ണു തുറക്കണം.
ഇത് മൂന്നും നടന്നില്ലേ പിന്നെ എന്തൊരു വിശ്വാസം, എന്താ നടക്കുന്നത്, പിന്നെ എന്താ ചേഞ്ച്? പിന്നെ നവീകരണത്തിനോ അല്ലെങ്കിൽ കരിസ്മാറ്റിക്കിനോ പ്രാധാന്യമില്ല. ഇത് മൂന്നും നടന്നേ പറ്റൂ. അതാണ് ഒരു യഥാർത്ഥ കരിസ്മാറ്റിക് മീറ്റിംഗ്.
പക്ഷെ അപ്പോൾ ഒരു സംശയം, ഇത്രമാത്രം വചനപ്രഘോഷണങ്ങളും മറ്റും നമ്മുടെ ഇടയിൽ നടന്നിട്ടും അതിനാനുപാതികമായ രീതിയിലുള്ള ഒരു വലിയ ചേഞ്ചസ് വരുന്നില്ല.
പരിശുദ്ധാത്മാവിൻ്റെ വരുന്നില്ല.
എന്താ അതിൻ്റെ കാരണം?
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, എവിടെ ഏറ്റവും കൂടുതൽ പ്രാർത്ഥനയുണ്ടോ അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ ശാത്താൻ്റെ പ്രവർത്തനം നടക്കുക. കാരണം ബൈബിൾ പറയുന്നു, the gate of hell shall not prevail against my church. നരക ഗോപുരം, നരക കവാടം എൻ്റെ സഭയ്ക്കെതിരായി ജയിക്കുകയില്ല എന്ന് പറയുന്നു. എന്തുകൊണ്ടാണ് കവ നരക കവാടം എന്ന് പറയുന്നത്? ഒരു കോട്ടയുടെ ഏറ്റവും ബലിഷ്ഠമായ യോദ്ധാക്കൾ, പടയാളികൾ നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? ഗേറ്റിൻ്റെ മുമ്പിലാണ്. അപ്പം നരകത്തിൻ്റെ ഏറ്റവും വലിയ പിശാശ് ശ്രമിച്ചാലും സഭ തകരപ്പെടുത്തില്ല. അതൊരു ചിന്തയാണ്. പല പെന്തക്കോസ് സഭകളും തീർന്നു, പക്ഷെ കത്തോലിക്ക സഭ തീർന്നിട്ടില്ല. അതെന്നെ ചിന്തിപ്പിച്ചൊരു കാര്യമാണ്. ഓക്കെ, അപ്പം അങ്ങ് പറഞ്ഞൊരു ചോദ്യമാണ്, എന്തുകൊണ്ടാണ് എത്ര കരിസ്മാറ്റിക് വളർന്നാലും അവരെന്തുകൊണ്ട് മാറുന്നില്ല? കരിസ്മാറ്റിക്കും പ്രാർത്ഥനകളും എവിടെ ഉയരുന്നു? ഒരു സൈഡിൽ ഉയരുന്നു, മറുവശത്ത് പിശാചിൻ്റെ തന്ത്രങ്ങളും ഉയരുന്നുണ്ട്. കാരണം സ
അപ്പോൾ ആ പിശാചിൻ്റെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് നമുക്ക് അതിനുള്ള കെൽപ്പില്ലാതെ പോകുന്നു?
ജനങ്ങൾക്ക് തങ്ങളുടെ അധികാരം അറിയില്ല. ക്രിസ്തു നമുക്ക് നൽകിയ അധികാരമുണ്ട്.
അത് പഠിപ്പിക്കാത്തതുകൊണ്ടല്ലേ?
തീർച്ചയായിട്ടും അത് പഠിപ്പിക്കണമല്ലോ, അത് നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ക്രിസ്തുവിൻ്റെ അധികാരത്തെക്കുറിച്ച് നമ്മൾ പഠിപ്പിക്കണം. അത് നമ്മുടെ ഓരോ വിശ്വാസികൾക്കുമുള്ളതാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അയ്യോ ബാവയെ എന്നല്ല വിളിക്കേണ്ടത്. യേശു ക്രിസ്തുവിൻ്റെ നാമം നമുക്ക് നൽകിയിട്ടുണ്ട്. എൻ്റെ നാമം വൃഥാ ഉപയോഗിക്കരുതെന്ന് പറയുന്നത് ഇവിടെയല്ല, അത് മറ്റൊരു കോണ്ടസ്റ്റിലാണ്. അപ്പം ഈ യേശുക്രിസ്തുവിൻ്റെ നാമം പിശാചിനെ ശാസിക്കാൻ വേണ്ടിയാണ്. യേശുക്രിസ്തുവിൻ്റെ നാമം രോഗികളെ സൗഖ്യമാക്കാൻ വേണ്ടിയാണ്. ഇത് നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ പൊട്ടന്മാരാണ്, നമ്മൾ വിഡ്ഢികളാണ്. അപ്പം നമ്മളത് ഉപയോഗിക്കണം. പക്ഷേ when we use a right medicine for a right sickness, it is gone. ഇപ്പം ഇവിടെ ചെയ്യുന്നത് എന്താണ്? ആൾക്കാരെ റൈറ്റായിട്ട് ഉപയോഗിക്കുന്നില്ല. കർത്താവിൻ്റെ അധികാരം ഉപയോഗിക്കണം. ലൂക്കായുടെ സുവിശേഷം പറയുന്നുണ്ട്, നീ പാമ്പിനെയും തേളിനെയും ചവിട്ടും, അവയൊന്നും അതിൻ്റെ ഞാൻ നിനക്ക് നിനക്ക് ഞാൻ അധികാരം തന്നു, പാമ്പിനെയും തേളിനെയും ചവിട്ടാനും അവൻ്റെ അമിത ബലത്തിൻ്റെ മേൽ ചവിട്ടാനും, പിന്നെ ഇവയൊന്നും നിങ്ങളെ ഹാനികരം വരുത്തുകയില്ല.
ആ അധികാരവും ശക്തിയും നിങ്ങൾക്ക് ഞാൻ നൽകുന്നു, ഉപദ്രവിക്കില്ല.
സി, that പോയിന്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കർത്താവായ ഈശോ മിശിഹ നമ്മളോട് പറഞ്ഞതാ, ഈശോ അപ്പൻ എന്നോട് പറഞ്ഞതാ, ഈശോ അപ്പൻ നിങ്ങളോട് പറഞ്ഞ അത് പേഴ്സണലൈസ്ഡ് എടുക്കണം.
അതായത് അങ്ങ് പറഞ്ഞു വരുന്നത് ദൈവവചനത്തിലൂടെ ഈശോ നമുക്ക് പകർന്നു നൽകിയിട്ടുള്ള ആ ആ അധികാരവും ശക്തിയും നമ്മളതിനെക്കുറിച്ച് തിരിച്ചറിയുന്നില്ല,
കൾ റെവലേഷൻസ്, യെസ്, ആ
അതെടുത്ത് ഉപയോഗിക്കുന്നുമില്ല.
ഉപയോഗിക്കുന്നില്ല. സി, നമുക്ക് ഒരു വാക്ക് നമുക്ക് വാക്കത്തി കൈ തന്നിട്ടുണ്ട്.
അതുകൊണ്ട് പലപ്പോഴും നമ്മൾ പരാജയപ്പെടുന്നു.
അത് എന്തിനാണെന്ന് അറിയത്തില്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉപയോഗം എന്തായിരിക്കും
അത് വെറുതെ തുരുമ്പെടുത്ത് പോകത്തേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ കുഞ്ഞു കൊച്ചുങ്ങളുടെ അടുത്ത് കത്തി കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ടാവും? അപ്പോൾ അല്പമെങ്കിലും അറിവും ജ്ഞാനവുമുള്ളവർക്ക് ഈ ദൈവവചനത്തിൻ്റെ യേശുക്രിസ്തുവിൻ്റെ നാമം ഉപയോഗിക്കാം എന്നുള്ളത് വാസ്തവമാണ്. നമ്മുടെ സഭകളിൽ നമ്മളിന്ന് പഠിപ്പിക്കേണ്ടതായിട്ടുള്ള കാരണമാണത്. പരിശുദ്ധാത്മാവ് വേദനിക്കുന്നു ഇതുപോലെ സഭയിൽ പഠിപ്പിക്കാത്തതുകൊണ്ട് കർത്താവിൻ്റെ ആത്മാവ് ദുഃഖിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്നാണ് എഫേസോസർ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പറയേണ്ട ഒരു കാര്യമാണ്, ഇന്ന് സാധാരണക്കാരായ ജനങ്ങൾക്കൊരു തലവേദന വന്നു കഴിഞ്ഞാൽ പാരസെറ്റാമോളിലേക്ക് ഓടും. പാരസെറ്റാമോളിലെടുത്ത് കഴിക്കാൻ സിംപ്ലി റെബ്യൂക്ക് that sickness. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ തലവേദനയെ ഞാൻ ശാസിക്കുന്നു എന്ന് പറയാം. Simply it will go.
അപ്പോൾ ഇതുപോലെയുള്ള ഒരു സിമ്പിൾ ഫെയ്ത്ത് പോലും വാസ്തവത്തിൽ നമ്മുടെ ജനത്തിന് ഇതുവരെയും കിട്ടിയിട്ടില്ലെന്നുള്ളതാണ്.
ഇല്ല,
അപ്പം അങ്ങ് പറഞ്ഞ ഒരു തലവേദന വന്നാൽ പാരസെറ്റമോൾ എടുത്ത് കഴിക്കുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ ഒരു രോഗം വന്നാൽ ആശുപത്രിയിലേക്ക് ഓടുന്നതിന് മുമ്പ്, ഒരു ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നാൽ നമ്മൾ കടം മേടിക്കാൻ ഓടുന്നതിന് മുമ്പ്
ലോൺ എടുക്കുന്നതിന് മുൻപ്
നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിക്കുക,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ദൈവം നമ്മളെ സഹായിക്കുമെന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് വരിക, ആ വചനം നമ്മൾ ആവർത്തിച്ച് ഏറ്റുപറയുക, ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും എന്നാണ് അങ്ങ് പറഞ്ഞു വരുന്നത്.
ഹൺഡ്രഡ് സി അതെ.
പക്ഷേ ആ കാര്യം ഇതൊന്ന് പ്രാവർത്തികമാക്കുവാനായിട്ട് എന്തുകൊണ്ട് നമ്മുടെ ജനത്തിന് പറ്റുന്നില്ല?
See, they are blinded. They are blinded by the devil. അതായത് വചനത്തിലൊരു കാര്യം പറയുന്നുണ്ട്, സത്യസുവിശേഷത്തെ അറിയിക്കാതിരിക്കാൻ വേണ്ടി ഈ ലോകത്തിൻ്റെ ദൈവം മനുഷ്യ മനസ്സിനെ കുരുടാക്കിയിരിക്കുന്നു എന്നൊരു വചനമുണ്ട് സെക്കൻഡ് കൊറിയന്ത്യൻസിൽ. അപ്പോൾ ഈ വചനം അവിടെ പ്രാർത്ഥ പ്രാവർത്തികമാവുകയാണ്. ഈ വചനം ബ്രേക്ക് ചെയ്യാനാണ് ഞാൻ എഫേസോസുകാർ ലേഖനത്തിൻ്റെ ഒന്നാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം മുതൽ വായിക്കാൻ പറഞ്ഞത്. അത് പഠിക്കണം, അത് പ്രാർത്ഥിക്കണം, അത് മനോഹരമായൊരു പ്രാർത്ഥനയാണത്. അതുപോലെ തന്നെ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാമത്തെ അധ്യായം പതിനാലാമത്തെ വാക്യം മുതൽ ഇരുപത്തി ഒന്നാമത്തെ ഇരുപത്തിരണ്ട് വാക്യം വരെ മനോഹരമായിട്ടൊരു പ്രാർത്ഥനയാണ്. പൗലോസ് ശ്ലീഹ മുട്ടുമേൽ നിന്നിട്ട് സ്വർഗത്തിലും ഭൂമിയിലും ഉള്ള എൻ്റെ കുടുംബത്തിൻ്റെ മുൻപിൽ, പിതാവിൻ്റെ മുൻപിൽ ഞാനിതാ മുട്ടുകുത്തുന്നു. അപ്പോൾ സ്വർഗത്തിലൊരു കുടുംബം, ഭൂമിയിലും ഉണ്ട് കുടുംബം. സ്വർഗത്തിലെ കുടുംബമാണ് ഈ വിശുദ്ധന്മാർ, മനസ്സിലായോ? അപ്പം സ്വർഗത്തിൽ പോകുന്നവരെല്ലാവരും വിശുദ്ധരാണ്. അപ്പോൾ ഈ വിശുദ്ധന്മാരും നമ്മളിവിടെയുള്ളവരും ഇതിൻ്റെ സാക്ഷി നിർത്തി സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിൻ്റെ മുമ്പിൽ നമ്മൾ മുട്ടുകുത്തുന്നു. അതന്നെ മുട്ടുകുത്തുന്നതിന് വളരെ പ്രാധാന്യമുള്ളൊരു സംഭവമാണ്, വെറുതെ ഒരു ചടങ്ങല്ലത്.
ഓക്കെ ബ്രദറെ, നമുക്ക് ദൈവസന്നിധിയിൽ നമുക്ക് മുട്ടുകുത്തി പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാ സഹോദരങ്ങളും ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കട്ടെ.
തീർച്ചയായിട്ടും.
എഫെസ്യസ് ഒന്ന് പതിനേഴ് പ്രകാരം ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ ദൈവം നമുക്ക് പ്രദാനം ചെയ്തുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള അറിവിലേക്ക് ദൈവം നമ്മളെ നയിക്കട്ടെ.
ആമേൻ.
നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും.
പ്രേക്ഷകരും പ്രാർത്ഥിക്കട്ടെ. സഹോദരങ്ങളെ, ടൈറ്റസ് കാപ്പൻ ബ്രദറിൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ നമ്മൾ കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലൂടെ കടന്നുപോയി. നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിലൂടെ കൂടെ പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് പ്രാർത്ഥനയോടെ വെയിറ്റ് വെയിറ്റ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരുപാട് അത്ഭുതകരമായ സവിശേഷതകൾ നമുക്ക് കേൾക്കാനായിട്ടുണ്ട് ഇനിയും. അതുവരെ നമുക്ക് പ്രാർത്ഥനയിലായിരിക്കും. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.